കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും അധികം ചർച്ച ചെയ്ത ഒന്നാണ് Ukraine പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുടെ പ്രസ്താവന. അത് മറ്റൊന്നുമായിരുന്നില്ല, റഷ്യൻ പ്രസിഡന്റ് Vladimir Putin ഉടൻ മരിക്കും. ഇതായിരുന്നു സെലൻസ്കിയുടെ വിവാദ പരാമർശം. Russia Ukraine യുദ്ധം അവസാനിക്കണമെങ്കിൽ Putin മരിച്ചാലേ അത് സാധ്യമാകുകയുള്ളൂ എന്നും ആയിരുന്നു സെലൻസ്കിയുടെ പ്രസ്താവന. പുടിന്റെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ച് വാർത്തകൾ പ്രചരിക്കുന്ന സമയത്താണ് സെലൻസ്കിയുടെ ഈ പരാമർശം. ഫ്രഞ്ച് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് Zelensky ഇക്കാര്യം പറഞ്ഞത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു Zelensky മാധ്യമങ്ങളെ കണ്ടത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്ന Putin അവശനിലയിലാണെന്ന് യൂറോപ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കൈകാലുകൾ വിറയ്ക്കുന്നതും ചുമയ്ക്കുന്നതുമെല്ലാം പുടിന്റെ ആരോഗ്യസ്ഥിതി മോശമാണെന്നതിന്റെ തെളിവാണെന്നും വാർത്തകൾ പുറത്തുവന്നിരുന്നു. അതേസമയം പുടിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് Russia ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. Ukraine Russia യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്ക ഇടപെടുന്നതിനിടയിലാണ് സെലൻസ്കിയുടെ പരാമർശം. അതേസമയം പ്രസിഡന്റ് വ്ളാഡിമിർ Putin Ukraine ഊർജ്ജ സൗകര്യങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ നിർത്താൻ ഉത്തരവിട്ടതിനു ശേഷം കുറഞ്ഞത് 8 തവണയെങ്കിലും തങ്ങൾക്ക് നേരെ Russia ആക്രമിച്ചിട്ടുണ്ടെന്ന് വ്ളോഡിമിർ Zelensky വ്യക്തമാക്കി. Russia നുണകളിൽ കെട്ടിപ്പടുത്ത ഒരു രാജ്യമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. അവർ നമ്മുടെ ഊർജ്ജ കേന്ദ്രങ്ങളിൽ ബോംബുകൾ, ആക്രമണ ഡ്രോണുകൾ, FPV ഡ്രോണുകൾ എന്നിവ ഉപയോഗിച്ച് ആക്രമണം നടത്തിവരികയാണെന്നും പറയുന്നു. യുദ്ധം താൽക്കാലികമായി നിർത്താനുള്ള അമേരിക്കയുടെ മുൻ നിർദ്ദേശം Russia നിരസിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ആഴ്ച Ukraine ഇലെ ഊർജ്ജ സൗകര്യങ്ങൾ 30 ദിവസത്തേക്ക് വെടിനിർത്താൻ Putin ഉത്തരവിട്ടിരുന്നു. സൗദിയിൽ അടുത്തിടെ നടന്ന ചർച്ചകളിൽ Russia യും Ukraine ഉം തമ്മിൽ സുരക്ഷിതമായ നാവിഗേഷൻ ഉറപ്പാക്കാനും ബലപ്രയോഗം ഇല്ലാതാക്കാനും കരിങ്കടലിൽ സൈനിക ആവശ്യങ്ങൾക്കായി വാണിജ്യ കപ്പലുകൾ ഉപയോഗിക്കുന്നത് തടയാനും സമ്മതിച്ചതായി അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. അതേസമയം കരിങ്കടൽ വെടിനിർത്തലിന്റെ രൂപരേഖകൾ അംഗീകരിച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഒറ്റ രാത്രി കൊണ്ട് 100-ലധികം ഡ്രോണുകൾ വിക്ഷേപിച്ച Russia യുടെ ഏറ്റവും പുതിയ ആക്രമണങ്ങളെ Zelensky അപലപിച്ച് രംഗത്തെത്തിയിരുന്നു. വെടിനിർത്തൽ ചർച്ചകൾക്ക് ശേഷം ഇത്രയും വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ആരംഭിക്കുന്നത് Russia യഥാർത്ഥ സമാധാനം പിന്തുടരാൻ പോകുന്നില്ലെന്നതിന്റെ വ്യക്തമായ സൂചനയാണെന്ന് Zelensky സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു. Russia ഒറ്റ രാത്രി കൊണ്ട് Ukraine ഇൽ മുകളിലൂടെ 117 ഡ്രോണുകൾ വിക്ഷേപിച്ചു. അതിൽ 56 എണ്ണം വെടിവെച്ചു. 48 എണ്ണം റഡാറിൽ നിന്ന് കേടുപാടുകൾ കൂടാതെ നഷ്ടപ്പെട്ടുവെന്ന് Ukraine വ്യോമസേന അറിയിച്ചു. Russia Ukraine ബന്ദി കൈമാറ്റത്തിലെ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് Sheikh Mohammed bin Zayed Al നഹ്യാന് നന്ദി പറഞ്ഞ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും രംഗത്തെത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധവും സഹകരണവും ശക്തിപ്പെടുത്തുന്നതിനുള്ള സാധ്യതകളും ഇരുവരും ചർച്ച ചെയ്തു. പരസ്പര താൽപര്യവും ഇരു രാജ്യങ്ങളിലെയും ജനതയുടെ ക്ഷേമവും മുൻനിർത്തി പ്രവർത്തിക്കാനും ഇതിനായി കൂടുതൽ മേഖലകളിൽ ഒന്നിച്ചു പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയും ചർച്ചയായി. Russia യ്ക്കും Ukraine ഉം ഇടയിൽ തടവുകാരുടെ കൈമാറ്റം സുഗമമാക്കുന്നതിന് UAE സമീപ മാസങ്ങളിൽ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തിയിരുന്നു. ബന്ദി കൈമാറ്റത്തിൽ നിർണായക പങ്കുവഹിച്ചത് റഷ്യൻ സർക്കാരിന് ഷെയ്ഖ് മുഹമ്മദ് നന്ദിയും പറഞ്ഞു. മാർച്ച് 19-ന് Russia യും Ukraine ഉം തമ്മിലുള്ള പുതിയ ബന്ദി കൈമാറ്റത്തെക്കുറിച്ച് UAE ആണ് പ്രഖ്യാപനം നടത്തിയത്. ഇരുവശത്തു നിന്നും 175 തടവുകാരെ മോചിപ്പിച്ചു. ഇരു രാജ്യങ്ങളിൽ നിന്നുമായി ആകെ 350 പേർ. ഈ കൈമാറ്റത്തോടുകൂടി UAEയുടെ നേതൃത്വത്തിൽ നടത്തിയ 13 മധ്യസ്ഥ ശ്രമങ്ങളിലൂടെ കൈമാറിയ ആകെ തടവുകാരുടെ എണ്ണം 3233ആയി. News desk, Keralakaumudi.